പിൻവാതിലിലൂടെ കയറിപ്പറ്റി സ്ഥിരം പോസ്റ്റില്ലാത്ത മാനേജിംഗ് ഡയറക്ടർ സ്ഥാനത്ത് സ്ഥിരപ്രതിഷ്ഠ നേടി ഇത്രയും കാലം സർക്കാരിനെയും ജനങ്ങളെയും പറ്റിച്ച ഒരാളെ തെളിവ് സഹിതം പിടിച്ച് എൽ ഡി എഫ് മന്ത്രിസഭ പുറത്താക്കി. ഈ തട്ടിപ്പിന്റെ നാൾവഴി പറ്റുമെങ്കിൽ മാധ്യമങ്ങൾ ഒന്ന് പുറത്തു കൊണ്ടുവരണം. എങ്ങനെയൊക്കെയാണ് ഇന്നാട്ടിലെ തട്ടിപ്പുകാർക്ക് സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒത്താശ ചെയ്തു കൊടുത്തു വന്നിരുന്നത് എന്നതിന്റെ ക്ലാസിക് ഉദാഹരണമാണ് ഈ ഫയൽ. ഒരു സൊസൈറ്റിയിൽ ഓഫീസ് അസിസ്റ്റന്റായ ഒരാൾ യാതൊരു മാനദണ്ഡവുമില്ലാതെ യു ഡി എഫ് ഭരണകാലത്ത് ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ എം ഡി ആയി നിയമിക്കപ്പെടുന്നു. എം ഡി നിയമനത്തിന് സർക്കാരിന്റെ പ്രീതി അല്ലാതെ വേറെ നിയമന മാനദണ്ഡമില്ല എന്ന കാരണത്താലാണ് നിയമനം നടന്നത്. അത്ഭുതമെന്ന് പറയട്ടെ, വൈകാതെ കമ്പനി ഇയാളെ സ്ഥിരം എം ഡി ആയി നിയമിക്കുന്നു. സർക്കാരിന് ഏത് സമയവും നീക്കാവുന്ന താൽക്കാലിക പോസ്റ്റാണ് എം ഡി എന്നതിനാൽ ആർക്കും സ്ഥിര നിയമനം സാധ്യമല്ല. എന്നിട്ടും ഇതെല്ലാം ഫയലിൽ മറച്ചുവെച്ച് യു ഡി എഫ് സർക്കാർ ഇയാളെ സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷനിൽ എം ഡി ആയി സ്ഥിരപ്പെടുത്തുന്നു. ഇയാൾക്കെതിരെ പരാതികൾ വന്നപ്പോൾ എൽ ഡി എഫ് സർക്കാർ ഇയാളെ തൽസ്ഥാനത്ത് നിന്നും നീക്കി. സ്ഥിര നിയമനം നേടിയതിനാൽ പകരം വേറെ എം ഡി സ്ഥാനത്തിന് അർഹതയുണ്ടെന്ന് നിയമവകുപ്പിനെ കൊണ്ട് തെറ്റായ ഉപദേശം ഫയലിൽ എഴുതിച്ച് മന്ത്രിസഭയെ പോലും തെറ്റിദ്ധരിപ്പിക്കാനുള്ള കഴിവുണ്ട് ഷിബുകുമാറിന്. സെക്രട്ടേറിയറ്റിൽ കയറിയിറങ്ങി കാണേണ്ടവരെയൊക്കെ വേണ്ടതുപോലെ കണ്ട് ആ ഒറ്റ വരിയിൽ തൂങ്ങി പിന്നീട് മാസങ്ങൾക്ക് ശേഷം മറ്റൊരു പൊതുമേഖലാ സ്ഥാപനത്തിൽ എം ഡി നിയമനം നേടുന്നു. ചെന്നിടത്തെല്ലാം അഴിമതി ആക്ഷേപങ്ങൾ നേരിട്ടിട്ടും പഴയ ഉത്തരവിൽ കടിച്ചു തൂങ്ങി ഷിബുകുമാർ ഒൻപത് വർഷം തുടരുന്നു. ഇതിനിടെ ജോലിയില്ലാതെ വീട്ടിലിരുന്ന മാസങ്ങളിലെ ശമ്പളവും സകല ആനുകൂല്യവും ആവശ്യപ്പെട്ട് ഇയാൾ നൽകിയ ആവശ്യം പാസാക്കി അതും ഈ മഹാൻ നേടുന്നു. സകല തെളിവുകളും വിവരാവകാശ നിയമപ്രകാരം ശേഖരിച്ച് ഒരാൾ അയാളെ പുറത്താക്കാൻ സർക്കാരിന് പരാതി നൽകുന്നു, ഹൈക്കോടതിയിൽ പോകുന്നു. മറ്റൊരു കോർപ്പറേഷനിൽ ഇരുന്ന് കേസിനെ എതിർക്കാൻ ഇയാൾ സത്യവാങ്മൂലം സമർപ്പിച്ച് സർക്കാർ പണം ചെലവാക്കി വാദിച്ചു നോക്കിയെങ്കിലും ഏറ്റില്ല. ജോലിയില്ലാതെ വീട്ടിലിരിക്കുന്ന കാലത്തും സർക്കാർ എങ്ങനെയാണ് ശമ്പളം നൽകുന്നത് എന്ന് ഹൈക്കോടതി ചോദിച്ചത് വഴിത്തിരിവാവുകയായിരുന്നു. ആർക്കും എം ഡി സ്ഥാനത്ത് സ്ഥിര നിയമനം നേടാൻ നിയമം അനുവദിക്കുന്നില്ല എന്ന നിലപാട് വ്യക്തമായി സർക്കാർ കോടതിയെ അറിയിച്ചു. ഈ പരാതി പരിശോധിച്ച് നടപടി സ്വീകരിക്കാൻ ഹൈക്കോടതി ഉത്തരവാകുന്നു. ഇരുപക്ഷത്തിന്റെയും വാദം കേട്ട ശേഷം ഈ നിയമനം നിയമവിരുദ്ധമാണെന്നും പുറത്താക്കേണ്ടതാണെന്നും കൃഷിവകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി സർക്കാരിനെ അറിയിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയ ഫയൽ പോലും രണ്ടര മാസത്തോളം മുഖ്യമന്ത്രി കാണാതെ തടഞ്ഞുവെക്കാൻ ഇയാൾക്ക് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഷിബുകുമാറിന്റെ സെക്രട്ടേറിയറ്റിലെ ഇടനാഴികളിലുള്ള പിടിപാട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നിയമവകുപ്പിന്റെ എല്ലാ സംശയങ്ങളും അക്കമിട്ട് നിരത്തി നിയമവകുപ്പ് കൂടി അംഗീകരിച്ച് ഇല്ലാത്ത പോസ്റ്റിൽ പിൻവാതിലിലൂടെ സ്ഥിരം നിയമനം നേടിയയാളെ പുറത്താക്കാൻ ശുപാർശ ചെയ്യുന്നു. മാസങ്ങൾ നീണ്ട ഫയൽ നീക്കങ്ങൾക്കൊടുവിൽ കൃഷിമന്ത്രിയും ഒടുവിൽ മുഖ്യമന്ത്രിയും ഇയാളെ നിയമവിരുദ്ധമായി നിയമിച്ച ഉത്തരവ് റദ്ദാക്കാനുള്ള ശുപാർശ മന്ത്രിസഭയിൽ വെക്കുന്നു. ഇക്കഴിഞ്ഞ മന്ത്രിസഭ അത് അംഗീകരിക്കുന്നു.
ഭരണഘടനാ നിയമം, ഭരണ നിയമം, അതായത് constitution law and administrative law പഠിക്കുന്ന നിയമ വിദ്യാർത്ഥികൾ, I A എസുകാർ, അധികാര ഇടനാഴിയെപ്പറ്റി പഠിക്കുന്ന ജേർണലിസം വിദ്യാർത്ഥികൾ, അഴിമതിയുടെ പുതുവഴികൾ പഠിക്കുന്ന I P എസുകാർ ഒക്കെ ഒരു ആയിരം രൂപ മുടക്കി ഈ ഫയലൊന്നെടുത്ത് പഠിക്കണം. ഇല്ലാത്ത പോസ്റ്റിൽ പിൻവാതിൽ നിയമനം നേടി കൊടിവെച്ച കാറിൽ ഇത്രയും കാലം സർക്കാരുകളെ പറ്റിച്ച ഒരാൾക്ക് തുടരാനായി, വീട്ടിലിരുന്ന കാലത്തും ശമ്പളം വാങ്ങാനായി എന്നൊക്കെയുള്ളത് അക്കാദമിക്കായി പഠിക്കേണ്ടതാണ് എന്നാണ് ഞങ്ങളുടെ ഒരു വിനീത അഭിപ്രായം. വ്യക്തിഹത്യയായല്ല, ഇത്തരം പുഴുക്കുത്തുകൾ തുറന്നു കാട്ടപ്പെടണം എന്ന പൊതു താല്പര്യമാണ് ഞങ്ങളെ കൊണ്ടിത് പറയിപ്പിക്കുന്നത്. എത്ര വൈകിയായാലും മന്ത്രിസഭ ഒരു തെറ്റ് തിരുത്തി ശരിയായ തീരുമാനം കൈക്കൊണ്ടത് അഭിനന്ദനമർഹിക്കുന്നു.